കൊച്ചിയിൽ 1300ഓളം തൂണുകൾക്ക് മുകളിലൂടെ കേരളത്തിന്റെ അഭിമാനമായി കൊച്ചി മെട്രോ പായാൻ തുടങ്ങിയിട്ട് അടുത്ത മാസം 7 വർഷമാകും. ആലുവ മുതൽ tripunithura വരെ 25 ടെർമിനലുകളിൽ ആധുനിക സൗകര്യങ്ങളും സംവിധാനങ്ങളുമായി ദിവസം 1 ലക്ഷത്തോളം യാത്രക്കാരെയും കയറ്റിയാണ് സഞ്ചാരം. മുകളിൽ AC metro കോച്ചുകൾ പോകുമ്പോൾ താഴെയുള്ള ചില തൂണുകൾ വാർത്തകളിൽ നിറയുന്നതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. 2013 കൊച്ചി മെട്രോയുടെ നിർമ്മാണ പ്രവർത്തനത്തിന് കരാറുകാരനായ ഡൽഹി മെട്രോ റെയിൽ കോർപ്പറേഷൻ തുടക്കം കുറിച്ചത് പ്രശസ്തമായ ഇടപ്പള്ളി ഗണപതി ക്ഷേത്രത്തിന് സമീപത്തെ തൂണിൽ അസ്ഥിവാരമിട്ടിട്ടാണ്. ഗണപതി ഭഗവാന്റെ അനുഗ്രഹത്താലും മെട്രോമാൻ ഇ ശ്രീധരന്റെ നേതൃഗുണം കൊണ്ടും സേവന മേന്മയാലും നിർമ്മാണ മേന്മ കൊണ്ടും കൊച്ചി മെട്രോ മുന്നേറുമ്പോൾ ചില തൂണുകൾ സൃഷ്ടിക്കുന്ന ദുഷ്പേരാണ് നമ്മുടെ വിഷയം. ഇടപ്പള്ളി പത്തടിപ്പാലത്തെ 357-ാം നമ്പർ തൂണും ആലുവ മുട്ടത്തെ 187-ാം നമ്പർ തൂണും കടവന്ത്ര എളംകുളത്തെ 825-ാം നമ്പർ തൂണുമാണ് ഇവയിലെ സുപ്രധാനികൾ. നിർമ്മാണത്തിലെ അപാകതയെ തുടർന്നാണ് പത്തടിപ്പാലത്തെ തൂൺ അറിയപ്പെടുന്നത്. മറ്റു രണ്ടും അപകടങ്ങളുടെ പേരിലും. പത്തടിപ്പാലം തൂൺ ഏറെക്കാലം കൊച്ചി മെട്രോ റെയിൽ കമ്പനിക്കും നിർമ്മാണം നിർവഹിച്ച L&T കമ്പനിക്കും തലവേദന സൃഷ്ടിച്ചിട്ടുണ്ട്. തൂണിന്റെ അടിത്തറയ്ക്ക് നേരിയ ഇളക്കം സംഭവിച്ചെന്ന സംശയത്തെ തുടർന്ന് കുറച്ചുനാൾ ഇതിലൂടെ ഒറ്റവരിയിൽ മാത്രമാക്കി മെട്രോ ഗതാഗതം. L&T company തൂൺ ബലപ്പെടുത്തിയ ശേഷവും അതിനു മുൻപും ഏറെ നാൾ ഇടപ്പള്ളിയിലൂടെ മെട്രോ കോച്ചുകൾ വേഗത കുറച്ചാണ് സഞ്ചരിച്ചത്. അതേസമയം ആലുവ മുട്ടത്തെ 187-ാം നമ്പർ തൂൺ നിരന്തരം അപകടങ്ങൾ കൊണ്ട് വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ദിവസം ആന്ധ്രയിൽ നിന്ന് മത്സ്യം കയറ്റി വന്ന ലോറി തൂണിൽ ഇടിച്ചു കയറി ആന്ധ്രക്കാരായ ഡ്രൈവറും ക്ലീനറും മരണമടഞ്ഞു. ഏതാനും വർഷങ്ങൾക്കിടെ ഇതേ തൂണിൽ വാഹനങ്ങൾ ഇടിച്ച് 5 പേരാണ് മരിച്ചിട്ടുള്ളത്. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇതുകൂടാതെ ആലുവ മുതൽ ഇടപ്പള്ളി വരെ പല തൂണുകളിലും വാഹനങ്ങൾ രാത്രികളിൽ ഇടിച്ചു കയറി അപകടങ്ങൾ സൃഷ്ടിക്കുന്നതും ഇടയ്ക്കിടെ മരണങ്ങൾ ഉണ്ടാകുന്നതും പതിവാണെങ്കിലും മുട്ടംവളവിലെ 187-ാം നമ്പർ തൂണിന്റെ അത്ര അപകടകാരിയല്ല ഇത്. ഈ റീച്ചിൽ തൂണുകളുടെ കുറ്റമല്ല അപകടങ്ങൾക്ക് കാരണം. അപകടങ്ങളിൽ ഏതാണ്ട് എല്ലാം തന്നെ സംഭവിച്ചത് രാത്രികളിലാണ്. ഇരുചക്രവാഹനങ്ങളിൽ ലഹരിക്ക് അടിമപ്പെട്ട് വരുന്നതും അമിത വേഗതയിൽ അശ്രദ്ധമായ ഡ്രൈവിംഗും ഡ്രൈവർ ഉറങ്ങിപ്പോകുന്നതും മറ്റുമായിരിക്കും മിക്കവാറും അപകടങ്ങൾക്കും വഴിവെച്ചത്. ഈ മേഖലയിലെ സുന്ദരമായ റോഡിലൂടെ രാത്രികളിൽ പായുന്ന വാഹനങ്ങളാണ് ചെറിയൊരു കൈത്തെറ്റുകൊണ്ട് തൂണിലേക്ക് ഇടിച്ചു കയറുന്നത്. എന്നാൽ കടവന്ത്ര എളംകുളം വളവിലെ ആളെക്കൊല്ലിയായ 825-ാം നമ്പർ തൂണിന്റെ കാര്യം വ്യത്യസ്തമാണ്. 825, 826 തൂണുകളുടെ സ്ഥാനം വളവിലായതും റോഡിന്റെ ചരിവും തൂണിന് താഴെ മാത്രം റോഡൽപ്പം ഉയർന്നു നിൽക്കുന്നതുമാണ് അപകടത്തിലേക്ക് നയിക്കുന്നത്. രാത്രി സൂപ്പർ ബൈക്കുകളിൽ പായുന്നവരാണ് രണ്ട് തൂണുകളിലേക്കും ഇടിച്ചു കയറി അപകടങ്ങൾ സൃഷ്ടിക്കുന്നത്. 4 വർഷത്തിനിടെ 14 ഇരുചക്ര വാഹനക്കാരുടെ ജീവനുകൾ ഈ തൂണിൽ പൊലിഞ്ഞിട്ടുണ്ട്. ഇവരിൽ 10 പേരുടെ മരണമുണ്ടായത് കഴിഞ്ഞ 2 വർഷത്തിനു ഉള്ളിലായിരുന്നു. കഴിഞ്ഞ മാർച്ച് 9-നാണ് ഏറ്റവും ഒടുവിലത്തെ സംഭവം.
അതാകട്ടെ പതിവിന് വിരുദ്ധമായി പകലാണ് സംഭവിച്ചത്. സൂപ്പർ ബൈക്കുകളിൽ രാത്രി വേഗ പരീക്ഷണം നടത്തുന്ന യുവാക്കളുടെ കാലനായി മാറുകയായിരുന്നു 825-ാം നമ്പർ തൂൺ. ശ്രദ്ധയൊന്ന് പാളിയാൽ തൂണിലേക്ക് ഇടിച്ചു കയറുന്ന ബൈക്കുകളിലുള്ളവരെ ജീവനോടെ കിട്ടിയാൽ ഭാഗ്യമെന്ന് തന്നെ പറയാം. ബൈക്കുകളും ഛിന്നഭിന്നമാകുകയായിരുന്നു പതിവ്. ബാരിക്കേഡുകൾ വെച്ചും സിഗ്നലുകൾ സ്ഥാപിച്ചും അപകടങ്ങൾ ഒഴിവാക്കാനുള്ള സിറ്റി പോലീസിന്റെ ശ്രമങ്ങൾ പരാജയവുമായി. മാസത്തിൽ ഒരു അപകടമെങ്കിലും ഇവിടെ പതിവായിരുന്നു. മാർച്ച് 9-ന് പകൽ 23-കാരനായ യുവാവ് അമ്മയ്ക്കൊപ്പം ഷോറൂമിലെത്തി ടെസ്റ്റ് റൈഡിന് വാങ്ങിയ ബൈക്കിന്റെ പരീക്ഷണ ഓട്ടത്തിനിടെയാണ് തൂണിൽ ഇടിച്ചു കയറിയത്. ഈ മരണത്തോടെ പോലീസും KMR അധികൃതരും ഉണർന്നു. ഇവർ സ്ഥലത്ത് സംയുക്ത പരിശോധന നടത്തി. തൂണിന്റെ താഴെയുള്ള പൈൽ ഗ്യാപ്പിന്റെ ഭാഗം ഉയർന്നു നിൽക്കുന്നതാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് കണ്ടെത്തി. ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാവുന്ന അപകട കാരണം കണ്ടെത്താൻ 14 ജീവനുകൾ പൊലിയേണ്ടി വന്നുവെന്ന് മാത്രം. ക്ഷിപ്രവേഗത്തിൽ ഇവിടെ റോഡിന്റെ അപാകതകൾ പരിഹരിച്ച ശേഷം ഇതുവരെ പിന്നെ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ തൂൺ അപകടങ്ങൾക്ക് KMRലിനെയോ പോലീസിനെയോ മാത്രം പഴിച്ചതുകൊണ്ട് കാര്യവുമില്ല. വാഹനം ഓടിക്കുന്നവരുടെ അശ്രദ്ധയാണ് പ്രധാന വില്ലൻ. മുട്ടത്തും എളംകുളത്തും കൂടാതെ മറ്റിടങ്ങളിലെ ഒരു പ്രശ്നവുമില്ലാത്ത തൂണുകളിലും വാഹനങ്ങൾ ഇടിച്ചുകയറി അപകടങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ആവശ്യത്തിന് വീതിയുള്ള നല്ല റോഡുകൾ തന്നെയാണ് മെട്രോ തൂണുകൾക്ക് കീഴെയുള്ളത്. വീതിയിലുള്ള മീഡിയനുകൾക്ക് മധ്യത്തിലുമാണ് തൂണുകളുടെ നിൽപ്പും. എന്നിട്ടും ഈ തൂണുകളിലേക്ക് ഇടിച്ചു കയറുകയാണ് വാഹനങ്ങൾ. അപകട മേഖലയിലെ തൂണുകളിലെല്ലാം മെട്രോ അധികൃതർ റിഫ്ലക്ടറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും അപകടങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, ജീവനുകൾ പൊലിയാതിരിക്കട്ടെ. കൊച്ചിക്കാരുടെ പ്രാർത്ഥന ഇപ്പോൾ ഇത് തന്നെയാണ്.